നഗരസഭാ പരിധിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ PWD അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തി. നഗരസഭാ chairperson Kalaraju, vice chairman PG Sunilkumar, councillor advocate Boban Varghese എന്നിവരുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം PWD assistant engineer T വിനീതുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. കൂത്താട്ടുകുളം പാലാ റോഡിൽ മംഗലത്ത് താഴത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന കലുങ്കിന്റെ പണികൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കണമെന്നും രാമപുരം കവല മുതൽ മംഗലത്ത് താഴം വരെ തകർന്നു കിടക്കുന്ന റോഡിന്റെയും മംഗലത്ത് താഴം മുതൽ അമ്പലക്കുളം വരെയുള്ള ഭാഗത്തെ റോഡിന്റെ മെയിന്റനൻസ് വർക്കുകളും അടിയന്തരമായി ചെയ്യണമെന്നും മാർക്കറ്റ് റോഡിലും നടപ്പുറം ബൈപ്പാസിന്റെ ആരംഭത്തിലും രൂപപ്പെട്ടിരിക്കുന്ന വലിയ കുഴികൾ അടയ്ക്കണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു. മേഖലയിലെ പ്രധാന റോഡായ കൂത്താട്ടുകുളം പാലാ റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ടൗണിലും മറ്റ് സമാന്തര റോഡുകളിലും തിരക്ക് വർദ്ധിച്ചു വരികയാണ്. ഓണം എത്തിയതോടെ MC റോഡിലൂടെ എത്തുന്ന വാഹനങ്ങളുടെ തിരക്കും വർദ്ധിച്ചു. തകർന്ന റോഡുകളിലൂടെയുള്ള യാത്ര ദുഷ്കരമാവുകയും ടൗൺ പ്രദേശത്ത് പൊടിശല്യം വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഭരണസമിതി PWD ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ റോഡുകളുടെ മെയിന്റനൻസ് വർക്കുകൾ ആരംഭിക്കുമെന്നും ഇതിനാവശ്യമായ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും PWD അധികൃതർ അറിയിച്ചു.
നമ്മളിന്ന് വന്ന് എഇയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നമ്മൾ അവർ വർക്കുകൾ എത്രയും പെട്ടെന്ന് നീക്കാമെന്നാണ് സമ്മതിച്ചിരിക്കുന്നത്. മംഗലത്താഴം റോഡിന്റെ പണി നടക്കുന്നതിനാൽ നമ്മുടെ അമ്പലക്കുളം വഴിയുള്ള ആ റോഡ് വളരെ താറുമാറായി കിടക്കുകയാണ്. അത് പ്രത്യേക ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന്റെ കുറിച്ചെല്ലാം സംസാരിച്ചിട്ടുണ്ട്.
കനത്ത മഴ മൂലം ഏതാനും മാസങ്ങളായി നമ്മുടെ പ്രദേശത്തെ റോഡുകളാകെ തകർന്ന് കുണ്ടും കുഴിയുമായി വാഹനയാത്ര വളരെ ദുഷ്കരമായി കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി ഈ വിഷയം ചർച്ച ചെയ്യുകയും PWDയുടെ കൂത്താട്ടുകുളം സെക്ഷൻ ഓഫീസിൽ വന്ന എഞ്ചിനീയർ ഉൾപ്പെടെ ജീവന ഉദ്യോഗസ്ഥരുമായി ഈ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ചർച്ച ചെയ്യുകയും അടിയന്തിരമായി തന്നെ ഈ കാര്യത്തിൽ പരിഹാരമുണ്ടാകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. നമുക്കെല്ലാം അറിയാം, ഓണക്കാലത്ത് ട്രാഫിക് വളരെ കൂടുതലാണ്. ഓണം വന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ മഴയും ഒപ്പം തന്നെ മറ്റു റോഡ് ബ്ലോക്കുകളും എല്ലാം കൂടെ കൂടി ജനങ്ങളാകെ വലഞ്ഞ് ബുദ്ധിമുട്ടിലായ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അടിയന്തിരമായി വേണ്ട മെയിന്റനൻസുകൾ നമുക്ക് പ്രായോഗികമായി കൂടി കാണണം. ഒറ്റയടിക്കെല്ലാം തീരിൽ നടക്കില്ല. അടിയന്തിരമായി വേണ്ട മെയിന്റനൻസുകൾ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാം എന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചു. കൂടാതെ മംഗലത്താഴം റോഡിൽ ഇപ്പോൾ നിലവിൽ പണിതുകൊണ്ടിരിക്കുന്ന കലുങ്ക്, ആ കലുങ്കിന്റെ പണി, അതിന്റെ കോൺക്രീറ്റിംഗ് വർക്ക് കമ്പി കെട്ടി നാളെ മുതൽ ആരംഭിക്കും എന്ന് അറിയുന്നുണ്ട്. ശ്രീമാൻ ബോബൻ വർഗീസ് ബന്ധപ്പെട്ട ആ സ്ഥലത്ത്, ആ പ്രദേശത്തെ കൗൺസിലറും ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത ആളുമാണ്. ഒപ്പം തന്നെ മറ്റ് കൗൺസിലേഴ്സ് എല്ലാം അതിന്റെ ആ കാര്യങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ പണി തീർക്കണം.
മംഗലത്താഴത്തെ കലുങ്ക് ഇന്നിപ്പോൾ കമ്പി കെട്ടി നാളെ കോൺക്രീറ്റ് ചെയ്യുകയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിച്ച് വളരെ ഭംഗിയായ രീതിയിൽ തീർക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന് എല്ലാവിധ പിന്തുണയും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും പൊതുമരാമത്ത് വകുപ്പും ഒക്കെ ഊർജിതമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്. ഈ ഓണത്തിന് മുമ്പാടായിട്ടുള്ള കുഴികൾ അടയ്ക്കാമെന്നതിന്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് നമുക്കിപ്പം നഗരസഭയ്ക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.